Hi, welcome to Arya Raj. ഇന്ന് നമുക്ക് ഒരു വെറൈറ്റി പച്ചക്കറി പറിക്കണം, ഒരു കിഴങ്ങ് വെട്ടിയെടുക്കണം. നമുക്ക് ചെയ്യാവോ? വെറൈറ്റി പച്ചക്കറി എന്ന് പറഞ്ഞാലേ പണ്ടൊക്കെ നമ്മുടെ സ്വപ്നമായിരുന്നു. ഇപ്പം നമ്മുടെ അടുക്കള മുറ്റത്ത്, വീട്ടുമുറ്റത്ത് തന്നെ അത് കൃഷി ചെയ്തെടുക്കാൻ പറ്റുന്നൊരു കാര്യമാണ്. നമുക്ക് എങ്ങനെയാണത് കൃഷി ചെയ്യുന്നത്, എങ്ങനെയാണത് വിളഞ്ഞ് പരുവമായി നമുക്ക് അടർത്തിയെടുക്കാൻ പറ്റുന്നതെന്ന് ഒന്ന് കണ്ടാലോ? വരും, ഞാൻ കാണിച്ചു തരാം. നട്ട് ഏകദേശം ഒരു മാസം ആയതേ ഉള്ളൂ. ഇത് ഇത്രയും ഇലയൊക്കെ വന്ന് ഈ പരുവായി. അപ്പം നമ്മൾ എന്ത് ചെയ്യണമെന്നറിയാമോ? ഇതിനെക്കുറിച്ച് വളമൊക്കെ ഇട്ട് കൊടുത്ത് ഇതിനെ നമ്മൾ ഒന്ന് മണ്ണണച്ച് വെക്കണം. ഞാനത് വളം ഇട്ട് കൊടുത്തിട്ടുണ്ട്, മണ്ണണച്ചില്ല. നമുക്കിത്തിരി മണ്ണണച്ച് കൊടുക്കാം. മണ്ണ് ഇതിനിങ്ങനെയാണ് അണച്ച് കൊടുക്കണം. എന്നിട്ട് ഈ കരിയിലയോ എന്തെങ്കിലും ഇതിന് മൂട്ടിൽ ചൂടേക്കാതെ ഇതുപോലെ അണച്ച് ഇങ്ങനെ വെച്ച് കൊടുക്കണം. ഇങ്ങനെയാകുമ്പോൾ ഇത് പൊടിച്ചിനി കയറും. ഇതൊരു രണ്ട് മൂട് ഒരുമിച്ച് ചേർന്ന് നിൽക്കുകയാണ്. ഇത് കായ്ച്ചില്ല, ഇത് മൊട്ട് വന്ന് തുടങ്ങിയില്ല. ഇത് കണ്ടോ, മൊട്ട് വന്നു. ഞാനിതിന് ഒരില എന്തെങ്കിലും ഇട്ടതാ മൂടിയിട്ടിരിക്കുകയാണ്. ഇത് കണ്ട, ഇത് മൊട്ട് വന്നതേ ഉള്ളൂ. ഇതൊരു 3-4 മാസമായി, ഇത് 2 മാസത്തിൽ കൂടുതലായി. ഇത് ഈ പരുവായി. ഇത് പ്രാണികളൊക്കെ വന്ന് പെട്ടെന്ന് അടുക്കാതിരിക്കാൻ വേണ്ടിയാണ് ഞാൻ ചെറുതായിട്ട് ഇതിനെ മൂടിയിരിക്കുന്നത്. ഈ പ്രാണികളൊക്കെ വന്ന് ഇതിൽ കൊത്തുമ്പോൾ ഇതെന്താ ഇരുന്ന് അഴുവി അങ്ങ് പോകും. അതുകൊണ്ട് ആണ് ഇങ്ങനെ മൂടിയിട്ടിരിക്കുന്നത്. ഇത് ഇനി വേറെ രണ്ട് കാണിച്ചു തരാം. ഇത് വേറെ രണ്ട് മൂട്. ഇതാ നോക്കിയേ, ഇതാ വീണ്ടും ഇതും മൊട്ട് പോലെ ഇതാ ഇങ്ങനെ വന്ന് നിൽക്കുന്നതേ ഉള്ളൂ. ഇത് മൊട്ട് വന്നു, പക്ഷേ ഞാനിതുപോലെ മൂടിയിടാത്തത് കാരണം കണ്ടോ ഇത് അഴുവിപ്പോയി. കീടങ്ങളെന്തോ വന്ന് ആക്രമിച്ചതാണ്.
കീടനാശിനി.
ഒന്നും തളിക്കുന്നതൊന്നും അല്ലല്ലോ, നമ്മൾ ജൈവസറിയല്ലേ തളിക്കാറുള്ളൂ. ഇത് ഇത്തിരി അല്പം വൈകിപ്പോയി, അത് കാരണം ഇങ്ങനെ ആയിപ്പോയത്. നമ്മൾ പുഴു എന്തോ വന്ന് ഊന്നിയാണ് ഈ പരുവായത്. ഇത് കണ്ടോ, വലിയ ഒരു മൂടാണ് കണ്ട. ഇതിൽ വലുതാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്, ചെറുതായിട്ട് വന്ന് തുടങ്ങിയതേ ഉള്ളൂ. ഇതാ കാണിച്ചേ, ഇതാ കണ്ടോ, ഇതാ ചെറുതായിട്ട് വന്നതേ ഉള്ളൂ. ഇതിൽ ഒരു വലിയ കോളിഫ്ലവർ കിട്ടും എന്നാണ് എൻ്റെ വിശ്വാസം. ഇത് വേറെ രണ്ട് മൂട്. ഞാനിതിനെ കണ്ട കാച്ചിൽ വള്ളിയൊക്കെ എടുത്ത് ചുറ്റി മറച്ചു വെച്ച് കീടങ്ങൾ ആക്രമിക്കാൻ. ഇത് രണ്ടും കണ്ടോ, ഇത് രണ്ടും ഇതാ ഇതാണ്ടേ, ഇതാ കണ്ടോ. ഇതൊക്കെ നല്ല ഭംഗിയായിട്ട് നന്നായിട്ട് പൂത്ത് പരുവായില്ല. ഇത് ഇച്ചിരി കൂടെ പരുവാവാറുണ്ട്. ഏകദേശം ഒരു 2 ആഴ്ച കൂടെ നിൽക്കണം. ഇതൊരു 3 ആഴ്ചയെങ്കിലും നിൽക്കണം, എങ്കിലേ ഇത് പരുവാകത്തുള്ളൂ. വേറെ നിൽക്കണം, ഞാൻ കാണിച്ചു തരാം. ഇത് കണ്ടോ, ഇത് രണ്ടെണ്ണം. ഇതാ ഞാൻ ഈ വള്ളികളൊക്കെ എടുത്ത് ഇങ്ങനെ മൂടി വച്ചിരിക്കുകയാണ്. കാരണം എന്താ വെച്ചാൽ അപ്പോഴും പെട്ടെന്ന് കീടങ്ങളൊന്നും ഒന്നും ആക്രമിക്കില്ലല്ലോ. ഈ വള്ളികളെല്ലാം ഇങ്ങനെ വച്ചിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ തന്നെ ഒരു കാടിൻ്റേതായ ഒരു ഇതുണ്ട്. ഇല്ലിമുളങ്കാടുകളിൽ ലല്ലലലം പാടി വരും തെന്നലേ തെന്നലേ, അല്ലിമലർക്കാവുകളിൽ വള്ളികളിൽ ഊഞ്ഞലാടും തെന്നലേ തെന്നലേ എന്നത് പറഞ്ഞ പോലെയാണ് ഈ വള്ളികളങ്ങനെ ആടി ആടി ഇതിൻ്റെ പുറത്ത് എങ്ങനെ നിൽക്കുമ്പോൾ പ്രാണികളൊന്നും വന്ന് ആക്രമിക്കില്ല. പ്രാണി വിചാരിക്കും ഇങ്ങനെ ഞാൻ ആടണ കാണുമ്പോൾ, കാറ്റത്ത് ആടുമ്പോൾ പ്രാണികൾ വിചാരിക്കും ആട്ടി ഓടിക്കുകയാണ്. അതുകൊണ്ട് പ്രാണികളൊന്നും പെട്ടെന്ന് ആക്രമിക്കില്ല. അതാണ് ഒരു ഐഡിയ. കൊള്ളാവോ ഐഡിയ? ഇനി ഇതാ അവിടെ രണ്ട് മൂടുണ്ട്, നമുക്കതിനെ അടർത്തിയെടുക്കാം. അതാണ് ഏറ്റവും പരുവായി നിൽക്കുന്നത്. നമുക്കതിനെ എന്തായാലും ഒന്ന് അടർത്തിയെടുക്കാം. രണ്ടെണ്ണം പരുവായി നിൽക്കുന്നു. ആ കോളിഫ്ലവറിനെ അങ്ങ് അടർത്തിയെടുത്താലോ? ഇതേ ഞാൻ മൂടി കെട്ടി വിട്ടു. നമുക്ക് വേണമെങ്കിലേ ഇതിൻ്റെ ഇലകളിതാ ഇതുപോലെ ഇങ്ങനെ നമുക്കിങ്ങനെ ഈ ഇലകളെ ഇങ്ങനെ കൂട്ടിപ്പിടിച്ചിട്ട് പ്രാണികളൊക്കെ അടുക്കാതിരിക്കാൻ വേണ്ടി ഇതുപോലുള്ള വള്ളിയിട്ട് കെട്ടാം. ഇതാ കണ്ടോ, ഞാൻ വള്ളിയിട്ട് കെട്ടിയിരിക്കുകയാണ്. ചിലപ്പോൾ അങ്ങനെ ആകുമ്പോൾ ചിലപ്പം ഒരുപാട് മൂടി പെയ്യാ അതും അഴുവാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് സൂക്ഷിക്കണം, നമ്മൾ നോക്കണം. ഇതാ കണ്ടോ, കണ്ടോ, ഇതാ ഞാനും ഇപ്പോഴാണ് കാണുന്നത് കേട്ടോ. ഇതാ വലിയൊരു കോളിഫ്ലവർ കണ്ട, എന്ത് വലുതല്ലേ, എന്തോ ഒരു ഭംഗി കണ്ട കണ്ട. ഇതൊക്കെ നമ്മുടെ സ്വപ്നമാണ്. എൻ്റെ പറമ്പിൽ നിന്ന് തന്നെ ഇതുപോലുള്ള വലിയ കോളിഫ്ലവറുകൾ പറിച്ചെടുക്കുക എന്ന് പറഞ്ഞാലേ ഒരു വല്ലാത്ത സുഖം തന്നെ കേട്ടോ. ഇത് നേരിട്ട് അനുഭവിക്കണം. അതുകൊണ്ട് നിങ്ങളിതുപോലെയൊക്കെ ഒന്ന് ശ്രമിക്കണേ, എങ്കിലേ നമുക്ക് ഇതിൻ്റെയൊക്കെ സുഖം സ്വന്തമായിട്ട് മനസ്സിലാക്കാൻ പറ്റൂ. മറ്റുള്ളവർ പറിക്കുന്ന കാണുമ്പോൾ നമുക്ക് സന്തോഷമാണേ, എന്നാലും നമ്മുടെ കൈ കൊണ്ട് നമ്മുടെ പറമ്പിൽ നിന്ന് പറിച്ചെടുക്കുമ്പോൾ ഒരു പ്രത്യേക സുഖമല്ലേ, ഒരു സന്തോഷമല്ലേ കേട്ടോ. നമ്മൾ ഈ മേൽഭാഗത്ത് ഇവിടെ ഇങ്ങനെ വെച്ച് കട്ട് ചെയ്താൽ മതി. ഇവിടെ നിന്ന് തന്നെ വീണ്ടും ശിഖരങ്ങൾ വരും. നമുക്കതുകൊണ്ട് ശിഖരങ്ങൾ വരുമോ എന്ന് നോക്കാം. നമുക്ക് ശിഖരങ്ങൾ വരുമോ എന്ന്. ശിഖരം വന്ന് പുതിയ തൈകൾ വന്ന് നമുക്ക് ഇതിനെ തന്നെ അടർത്തിയെടുക്കാം. വേറെ പുതിയ തൈയൊന്നും വാങ്ങാനായിട്ട് പോകണ്ട. ഇതാ കണ്ടോ, കണ്ടോ, ഇത് വേറെ ഒന്ന്. ഇതിനെ ഒന്ന് അഴിച്ചു നോക്കട്ടെ. ഈ കോളിഫ്ലവറിലേ ഒരുപാട് പോഷകങ്ങൾ അടങ്ങിയിട്ടുണ്ട്. ഈ ക്യാൻസറിന് ചെറുക്കും, ശരീരഭാരത്തെ കുറയ്ക്കും, പിന്നെ നമ്മളെ ക്ഷീണം അകറ്റാൻ ഭക്ഷണത്തിൽ ഇത് ഉൾപ്പെടുത്തിയാൽ നമ്മുടെ ക്ഷീണമെല്ലാം അകലും എന്നാണ് ഡോക്ടേഴ്സ് തന്നെ പറയുന്നത്. എന്നുവെച്ചാൽ അത്ര നല്ല ഒരു വൈറ്റമിൻ സാധനമാണ് ഇത്. ഇത് അത്രത്തോളം വലിപ്പമില്ല, എന്നാലും ഇതാ കണ്ട, ഇത് ഇങ്ങനെ നിന്ന് നമുക്ക് ഇപ്പോൾ ഇതിനെയും ഇതിനെയും രണ്ടെണ്ണത്തിന് നമുക്കൊന്ന് അടർത്തിയെടുക്കാം. അടർത്തട്ടെ, ഇതിനെ ഒന്ന് അടർത്തട്ടെ. ഈ കോളിഫ്ലവർ എന്ന് പറയുന്നത് പണ്ടൊക്കെ നമ്മുടെ അടുക്കളയിൽ ഒരു കൗതുക വസ്തുവാണ്. എന്നുവെച്ചാൽ നമുക്കിതൊന്നും എന്നും വാങ്ങാനൊന്നും പറ്റില്ല. ഇതൊക്കെ ഭയങ്കര വിലയും നമ്മുടെ നാട്ടിലൊന്നും അങ്ങനെ ഇല്ലായിരുന്നു. ഇപ്പം നമ്മുടെ നാട്ടിൽ നമ്മുടെ പറമ്പിൽ നമ്മുടെ വീട്ടുമുറ്റത്തിൽ നിന്ന് തന്നെ ഇതുപോലുള്ള കോളിഫ്ലവറൊക്കെ അടർത്തിയെടുക്കുക എന്ന് പറയുന്നത് ഒരു സന്തോഷമുള്ള കാര്യമാണ്. ഇതുപോലെ നിങ്ങളും ഇതൊക്കെ ശ്രമിക്കണം കേട്ടോ. വെറുതെ ഇരിക്കുന്ന സമയമൊന്നും പാഴാക്കി കളയരുതേ. നമുക്ക് ഉപയോഗപ്രദമാകും. കാശും ലാഭം, ആരോഗ്യവും ലാഭം, രോഗത്തിന് വിടാ.
എന്ന് പറയാനും നമുക്ക് സാധിക്കും. അതുകൊണ്ട് ഇതെല്ലാം നിങ്ങളൊന്ന് ശ്രമിക്കണം കേട്ടോ. ഇനിയേ ഒരു ചേന ഞാൻ നട്ട് അത് പട്ട് കിടക്കുകയാണ് കേട്ടോ. ഒത്തിരി നാളായി വെട്ടണം വെട്ടണം എന്ന് നടന്നില്ല. ഇനിയിപ്പോൾ വേനൽക്കാലമാണല്ലോ, വേനൽ മഴ വരും കേട്ടോ. അപ്പോഴത് വീണ്ടും കിളിർക്കും. കിളിർത്ത് കഴിഞ്ഞാൽ പിന്നെ അത് ടേസ്റ്റ് കാണത്തില്ല. അതൊന്ന് വെട്ടിയെടുത്താലോ? വരും, നമുക്ക് വെട്ടിയെടുക്കാം. അങ്ങോട്ട് പോവേ. മതി. ചേനയും ചേമ്പും കാച്ചിലുമൊക്കെ നമ്മളീ വീട്ടിൻ്റെ പറമ്പിലെ നമ്മൾ പല ടൈപ്പിൽ നടണം. പല ടൈപ്പിൽ നട്ടാൽ ഇതുപോലെ നമുക്ക് ഇടയ്ക്കിടയ്ക്കിടയ്ക്ക് വെട്ടിയെടുത്തുകൊണ്ടേയിരിക്കാം. ഞാനങ്ങനെ ഒരേ നിരപ്പിലുള്ള അല്ല നട്ടിരിക്കുന്നത്, പല പല ടൈപ്പിലാണ്. എന്ന് വെച്ചാൽ ഒരു മാസം കഴിഞ്ഞ് അടുത്ത മാസം അടുത്ത മാസം അങ്ങനെ അങ്ങനെ നടുമ്പോൾ നമുക്ക് ഇതുപോലെ എപ്പോഴും എപ്പോഴും പറിച്ചെടുക്കാൻ പറ്റും. ഇതാ എനിക്കിതാ ഇനിയും പട്ട് കിടക്കുകയാണ്. പക്ഷേ ഇതിനെ ഇപ്പോൾ വെട്ടിയെടുക്കുക, ഇത് തീരുമ്പോൾ അടുത്തത് വെട്ടാം. അങ്ങനെയാണ് ഞാൻ എപ്പോഴും വെട്ടിയെടുക്കുന്നത്. ഈ ചേന എന്ന് പറയണതേ ഭയങ്കര ഔഷധിയുള്ള ഒരു സസ്യമാണ്. ഇത് പുഴുങ്ങാനും അവിയലിനും മെഴുക്കുവരട്ടിക്കും എല്ലാത്തിനും നല്ല ഒരു സാധനമാണ്. ഇതാ കണ്ടു തുടങ്ങി. ആഹാ, ഇതൊരു ചെറുതുണ്ടായിരുന്നു കേട്ടോ. ഇത് നമുക്ക് ഇതോടുകൂടി തന്നെ അങ്ങ് നടാം. ഒരു വലിയ ചേന കിട്ടും. പിന്നെ ഞാനേ ഒരു കടങ്കഥ ചോദിക്കട്ടെ. മണ്ണിനടിയിൽ പൊന്നുരുളി, അറിയാവോ നിങ്ങൾക്ക് എന്താണെന്ന്? അറിയാമെന്നുള്ളവരെ താഴെ കമൻറ്റ് ബോക്സിലൊന്ന് കമൻറ്റ് ചെയ്യണേ. വെള്ളമൊക്കെ തളിച്ച് പരുവാക്കി ഇട്ടു എന്നുവെച്ചാൽ മഴയത്ത് മുമ്പ് വെട്ടണം ഇതെല്ലാം. മഴയത്ത് വീണ്ടും കിളിർത്ത് വരണമെങ്കിൽ പിന്നെ അതൊരു പാടാവും. ഇളക്കി നോക്കട്ടെ. ആ ഇളക്കി കണ്ട, വെള്ളം തളിച്ചിട്ടുന്ന കാരണം കണ്ട നല്ല ഓരമാണ് കണ്ട. അതിൻ്റെ അടിയിൽ കണ്ട ഞാൻ ഈ കരിയിലയൊക്കെ ഇട്ടിരുന്ന കരിയിലയുടെ ആവശ്യം ഇപ്പോഴും മാറിയില്ല കണ്ടോ. അത്രയ്ക്ക് നല്ല ഓരം ഉണ്ടായിരുന്നു കണ്ട. ഒരു 3-4 കിലോ വരും എന്തായാലും. ഇത് ഏകദേശം നമുക്ക് ഒരു മാസത്തോളം ഓരോ കറികളിൽ ഉപയോഗിക്കാനായിട്ട് ഇത് തന്നെ മതിയാവും. ഇതേ അവിടെ ഒരു മത്തൻ കിടക്കുകയാണ് കേട്ടോ. അതിൻ്റെ വള്ളി പട്ട് തുടങ്ങി. നമുക്കതിനെ കൂടെ ഒന്ന് എടുക്കാം. ഇതാ കണ്ടോ, വള്ളി ഇതാ പട്ട് പോയി. ഇനി ഇത് കിടന്നാൽ രക്ഷയില്ല. നമുക്ക് ഇതിനെ കൂടെ ഒന്ന് അടർത്തിയെടുക്കാം. ഇതിൻ്റെ വള്ളി എവിടെ കൂടെയാണ് കിടക്കണമെന്ന് എനിക്ക്, അയ്യോ അടർന്ന് വന്നു. വള്ളി എവിടെ കൂടെയാണ് കിടന്നതെന്ന് തന്നെ എനിക്കൊരു പിടിയില്ല. അത് കാരണം വെള്ളം ഒഴിച്ചു കൊടുക്കാൻ ഇത്തിരി ബുദ്ധിമുട്ടായിരുന്നു കണ്ടോ. ഉണങ്ങി, അതുകൊണ്ടാണ് എടുത്തത്. വലുതായിട്ട് മൂത്തില്ല, എന്നാലും ഒരു പുയണിയല്ലേ, എങ്ങനെ കളയും. മത്തനെന്നും പുയണിയെന്നും പറയും. നമ്മളിവിടെ കൂടുതലും പുയണി എന്നാണ് പറയുന്നത് കേട്ടോ. അങ്ങനെ ഇതാ കണ്ടോ. അപ്പോൾ ഇത്രയുമാണ് ഇന്നത്തെ എൻ്റെ വിളവെടുപ്പ്. കൊള്ളാവോ? കണ്ടോ, ഇത്രയും സാധനങ്ങൾ, പോഷക സാധനങ്ങൾ, ഒരു തുള്ളി വിഷ പോലും തളിക്കാത്ത നല്ല ജൈവ പച്ചക്കറി. എങ്ങനെയുണ്ട്? കൊള്ളാവോ? ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായോ? ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഇനി ഒരു വീഡിയോയുമായി ഞാൻ ഉടൻ വരുന്നതാണ്. Okay, bye.